കണ്ണൂർ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിനു സമീപത്തെ സീബ്ര ലൈൻ മുറിച്ചുകടക്കവെ ബൈക്കിടിച്ച് വയോധികന് പരിക്കേറ്റു. കൂവോട് ആയുർവേദ ആശുപത്രിക്കു സമീപത്തെ അശോകന് ലൂർദ് ആശുപത്രിയിൽ ചികിത്സ നൽകി. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. കെ എൽ അഞ്ച് ഒൻപത് സെഡ് എട്ട് രണ്ട് പൂജ്യം ഏഴ് നമ്പർ ബൈക്കാണ് ഇടിച്ചത്. സീബ്ര ലൈനിൽ വഴിയാത്രക്കാർ പ്രവേശിച്ചാൽ വാഹനം നിർത്തണമെന്നാണ് നിയമം. എന്നാൽ ഇതു പാലിക്കാതെ അതിവേഗതയിൽ സീബ്ര ലൈനിലൂടെ വാഹനം, പ്രത്യേകിച്ച് ഇരുചക്രവാഹനം ഓടിച്ചു പോവുക പതിവാണ്. അടുത്ത കാലത്തായി ഇതേ സീബ്ര ലൈനിൽ നാലോളം അപകടം നടക്കുകയുണ്ടായി. FIRST ONE NEWS, Taliparamba.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.